എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഔഷധ ഗുണമുള്ള ഒരു തോരനുമായിട്ടാണ്, agathi poov thoran. ഇതിനെ അകത്തിച്ചീര, അകത്തിപ്പൂവ്, അഗസ്തിപ്പൂവ് എന്നെല്ലാം പല സ്ഥലങ്ങളിലും പറയാറുണ്ട്. ധാരാളം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയ ഈ പൂവ് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ അത്രയും ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഒരുപാട് രോഗങ്ങളെ നിയന്ത്രിക്കാൻ ഇതിന് കഴിയും. പ്രത്യേകിച്ച് വായിലെ പുണ്ണ്, കുടൽ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കൊക്കെ ഈ അഗസ്തിപ്പൂവ് വെച്ച് തോരൻ കഴിക്കുന്നത് നല്ലതാണ്. ഈ പൂവ് വെള്ള നിറത്തിലും ഡാർക്ക് പിങ്ക് നിറത്തിലുമാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് തോരൻ എങ്ങനെ വെക്കുന്നു എന്ന് നോക്കാം. ഇതിനായി ആദ്യം പൂവ് ക്ലീൻ ചെയ്തെടുക്കാം. കഴുകി വൃത്തിയാക്കിയ പൂവിൻ്റെ ഞെടുപ്പും അതിൻ്റെ നടുക്കുള്ള നാമ്പും മുറിച്ചെടുക്കാം. ഇതിൻ്റെ ഞെടുപ്പ് മാത്രം മുറിച്ച് കളഞ്ഞ് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഞാൻ രണ്ട് രീതിയിലും ഉപയോഗിച്ചിട്ടുണ്ട്. എങ്ങനെ ചെയ്താലും ഈ തോരന് ചെറിയൊരു കയ്പുണ്ട്. കയ്പ് കുറയ്ക്കുവാനും ഒരുപാട് കുഴഞ്ഞു പോകാതെ ഇരിക്കുവാനും അവസാനം ഒരു ടിപ്പുണ്ട്, അത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഈ പൂവ് കഴുകി നന്നായി വെള്ളം കളഞ്ഞിട്ട് വേണം തോരന് വേണ്ടിയിട്ട് അരിയാൻ. ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ നനവ് കാരണം തോരൻ ഭയങ്കരമായി കുഴഞ്ഞു പോകും. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ചുവട് കട്ടിയുള്ള നല്ല വലിപ്പമുള്ള ഒരു പാത്രം വയ്ക്കാം. ചെറിയ പാത്രമാണെങ്കിൽ തോരൻ ഇളക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മീഡിയം സൈസിലുള്ള ഒരു സവോള അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വാടുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കാം. മഞ്ഞൾപ്പൊടി മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അഗസ്തിപ്പൂവ് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ 1 കപ്പ് തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, 5-6 കാന്താരി ചതച്ചതും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. കാന്താരിക്ക് പകരം 2-3 പച്ചമുളക് എടുത്താലും മതി. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നത് ഒരുപാട് ഇട്ട് കുത്തി ഇളക്കരുത്, പെയ്യെ സാവധാനം വേണം ഇളക്കുവാൻ. ഇപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ചെറുതീയിൽ 4 തൊട്ട് 5 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കുന്ന കാര്യം മറക്കരുതേ, അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. വീണ്ടും അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഇളക്കി നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഒരുപാട് കുഴക്കൊന്നും പോയിട്ടൊന്നുമില്ല.
ഇനി ഇത് കുഴഞ്ഞു പോകാതെ കയ്പൊന്ന് മാറാൻ തോരൻ സൈഡിലോട്ട് മാറ്റി നടുഭാഗത്തോട്ട് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ചിക്കി തോരനുമായി യോജിപ്പിച്ചെടുക്കാം. തോരൻ കുഴഞ്ഞു പോകാതെ ഇരിക്കാൻ നമ്മുടെ ഈ ടിപ്സുകളൊന്ന് ശ്രദ്ധിക്കുക. 1. പൂവ് കഴുകുമ്പോൾ വെള്ളം നന്നായി വാർന്നു പോയതിന് ശേഷം മാത്രമേ അരിഞ്ഞെടുക്കാവൂ. 2. കുറച്ച് വലിപ്പമുള്ള പാത്രം വേണം തോരൻ വെക്കാനെടുക്കാൻ. 3. തോരൻ ഇളക്കുമ്പോൾ ഒരുപാട് കുത്തി ഇളക്കാതെ വളരെ സാവധാനം ഇളക്കുവാൻ ശ്രദ്ധിക്കുക. 4. മുട്ട ചേർത്ത് കൊടുത്ത് ചിക്കിയെടുത്താൽ തോരൻ കുഴഞ്ഞു പോകുന്നതും കയ്പും ഇല്ലാതെയാക്കാം. മുട്ട ചേർത്ത് കൊടുക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്. മുട്ട ചേർക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. അവസാനമായി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ അഗസ്തിപ്പൂവ് തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഈ ടിപ്സ് എല്ലാം ഉപയോഗിച്ച് ഇനി ഈ തോരൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും കുഴഞ്ഞു പോകാതെ അഗസ്തിപ്പൂവ് തോരൻ നിങ്ങൾക്കും ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കുക. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.